അരുൺ, ജ്യോതികുമാർ നേരത്തെ സൂചിപ്പിച്ചത് താങ്കൾ കേട്ട് കാണുമല്ലോ.
അല്ല, അരുൺ ഉള്ള സമയത്ത് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അയഥാർത്ഥമായ കണക്കുകൾ പെരുപ്പിച്ച് കാട്ടിയാൽ നമുക്ക് യഥാർത്ഥ ക്ലെയിമുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമോ എന്നാണ് ചോദ്യം.
അരുൺ പോയിട്ട് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ വരാം ടി പി, ടിപിയിലേക്ക് വരാം. ഞാൻ ആ കോൺഗ്രസ് പ്രതിനിധിയുടെ ചോദ്യത്തിന് അരുണിന്റെ ഒരു പ്രതികരണം എടുക്കട്ടെ.
അല്ല, അരുണ് ഇല്ലാത്തപ്പോ പറയാൻ ശരിയല്ലല്ലോ. ഞാൻ അയാളുടെ വിമർശനം അതാ.
ഇല്ല, ഞാൻ വരാം ടി പി. ഇല്ലില്ല,
ഇത് ഒരിക്കലും
അല്ല,
ആ പ്രതികരണം കൂടെ എടുത്തിട്ട് അരുൺ
അല്ല, ഞാൻ
അയാളുടെ വിമർശനം
പോകും.
പറയട്ടെ ഒരിക്കലും,
അയാൾ ഇല്ലാത്തപ്പോ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ഇല്ലില്ല ടി പി, അവിടെ നമുക്കിപ്പം പ്രേംകുമാർ തുടരുന്നുണ്ട്. എങ്കിലും നേരിട്ട് ഒരു മറുപടി ജ്യോതികുമാറിന്. ടി പി അരുൺകുമാർ,
അല്ല, അതല്ല, ഇത് ഏതാണ്ട് ക്ഷയരോഗി ചക്കക്കൂട്ടാൻ കണ്ട മാതിരിയാണ് ചാടി വീണ് പറഞ്ഞത്.
യെസ്, ഒരിക്കലും യഥാർത്ഥത്തിലല്ലാത്ത കണക്ക് പറയട്ടെ.
അത് ഞാൻ തന്നെ അദ്ദേഹം ഉള്ളപ്പോ പറയണ്ടേ അരുണേ?
ഒരു നിമിഷം, ഒരു നിമിഷം. ആദ്യം ജ്യോതിക്കൊരു മറുപടി കൊടുക്കണം. ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം.
ഒരിക്കലും യഥാർത്ഥത്തിലില്ലാത്ത, യെസ്, ഒരിക്കലും യഥാർത്ഥത്തിലില്ലാത്ത ഒരു കണക്കും ഈ ഗവൺമെന്റ് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇത് ഈ രാജ്യത്തെ നിയമപ്രകാരം ഉള്ള നോംസ് പ്രകാരം ക്ലെയിം ചെയ്യാവുന്ന എസ്റ്റിമേറ്റിന്റെ പരമാവധിയാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇപ്പൊ 2016 പുറ്റിങ്ങൽ ദുരന്തമുണ്ടായി. അവിടെയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. ആ പ്രധാനമന്ത്രി സന്ദർശിച്ച ഓരോ വീടുകളിലും പാത്രങ്ങൾ വാങ്ങാനും വസ്ത്രം വാങ്ങാനും അന്ന് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ക്ലെയിം ചെയ്തത് ഒരു വീടിന് 40 ലക്ഷം രൂപ വീതമാണ്. അതുപോലെ ഒരു കിണർ വൃത്തിയാക്കാൻ 25,000 രൂപ വീതമാണ് ക്ലെയിം ചെയ്തത്. ഓരോ വീടിനും ഒരു ടാങ്കർ വെള്ളം ഒരു ദിവസം പ്രകാരം അതിന് ഒരു ടാങ്കർ വെള്ളത്തിന് 15,000 രൂപ വീതമാണ് ക്ലെയിം ചെയ്തത്. 50 ദിവസം 1,35,00,000 രൂപ ക്ലെയിം ചെയ്തു. അതുപോലെ അങ്ങ് ഇവിടെ സൂചിപ്പിച്ചു, 2022 വരൾച്ച സമയത്ത് UDF government claim ചെയ്തത് 19,000 കോടി രൂപയാണ്. ഇത്തരത്തിൽ എസ്റ്റിമേറ്റ് കൊടുക്കുമ്പോൾ ഒരു സ്റ്റേറ്റ് ഒരു കാര്യം ചെയ്യുമ്പോൾ പരമാവധി വരാകുന്ന മാക്സിമം ചെലവ് എത്രയായിരിക്കും എന്നതാണ് കൃത്യമായി സൂചിപ്പിക്കുന്നത്.
ഓക്കെ,
ഇവിടെ പല സഹായങ്ങൾ വന്നിട്ടുണ്ട്, സന്നദ്ധ സംഘടനകൾ ചെയ്തു, മറ്റ് സേനകൾ ചെയ്തു.
ശരി ശരി, ജ്യോതിക്ക് മറുപടി ഉണ്ടാവും. ജ്യോതിക്ക് മറുപടിയിലേക്ക് പോകുമ്പോൾ ടി പിയുടെ ഒരു ചോദ്യം കൂടി എടുത്തിട്ട് പോകണം അരുൺ.
എന്നിരുന്നാലും സ്റ്റേറ്റ് ചെയ്യുമ്പോൾ എത്രയാണ്, ആ സ്റ്റേറ്റ് ചെയ്യുമ്പോൾ എത്രയാണ് ആ തുക വച്ചിട്ടാണ് കൃത്യമായി വിലയിരുത്തുന്നത്.
ടി പി വളരെ പെട്ടെന്ന് ചുരുക്കി.
അല്ല, അരുൺകുമാർ ഇത്രയേ ഉള്ളൂ. ഇത് ഏതാണ്ട് ക്ഷയരോഗി ചക്കക്കൂട്ടാൻ കണ്ട മാതിരിയിൽ ഒരർത്ഥത്തിൽ ദുരന്തവും ശവത്തിന്റെ കണക്കും പറഞ്ഞ് കീശ വീർപ്പിക്കാൻ പോയ വിഷമല്ലേ അരുണേ ഉള്ളത്? നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എന്താ?
അല്ല, നിങ്ങളെ കൂട്ടുള്ള ആളുകൾ ഇപ്പോഴും ഈ ചർച്ചയിൽ മാധ്യമങ്ങൾ തിരുത്താൻ തയ്യാറായിട്ടും BJPയുടെ പ്രതിനിധികൾ തിരുത്താൻ തയ്യാറാകുന്നില്ല.
യഥാർത്ഥത്തിലില്ലാത്ത ഒരു കണക്കുമില്ല. Mister Arunkumar, mister Arunkumar, mister Arunkumar, be silent. ചൂടാവില്ല, ചൂടാവല്ലെന്നേ.
എന്തുകൊണ്ട് 5 പൈസ കേരളത്തിന് തന്നില്ല?
നീ തിളച്ചു മറയല്ല, തിളച്ചു മറയല്ല, തിളച്ചു മറയല്ല, തിളച്ചു മറയല്ല.
അതിന് മറുപടി പറയൂ. എന്തുകൊണ്ട് 5 പൈസ പോലും 50 ദിവസമായിട്ട് ഈ കേരളത്തിന് തന്നില്ല?
ഉത്തര ചോദ്യത്തിന് മറുപടി ചോദ്യം വെക്കുമ്പോ വിറക്കല്ല. സ്വന്തം വികാരത്തെ നിയന്ത്രിക്ക്.
അതിനെവിടെയാണ് താങ്കളുടെ മറുപടി? മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും അടിയന്തര സഹായം കൊടുക്കാൻ ഒരു നിവേദനം വേണ്ട.
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നു. ഞാൻ പറയട്ടെ സാർ, സഹോദര, ഞാൻ പറയട്ടെ, തിളച്ചു മറയല്ല.
എന്തിനാണ് കേരളത്തിന് മാത്രം നിവേദനം?
താങ്കളൊരു വക്കീലല്ലേ, താങ്കളൊക്കെ വിവരമുള്ള
പ്രധാനമന്ത്രി വന്ന് ഇവിടെ വലിയ
ഒരു നിമിഷം അരുൺ, ഒന്ന് പൂർത്തിയാക്കട്ടെ ടി
ആളല്ലേ?
കരഞ്ഞിട്ട് പോയില്ലോ,
പി.
പറഞ്ഞതിന് ഉത്തരവാണ് ഞാൻ പറയുന്നത്.
കൊച്ചുകുട്ടികളെ കെട്ടിപ്പിടിച്ച് റീൽസ് ഇറക്കിയല്ലോ.
അത് കേട്ടിരിക്കാനുള്ള സന്മനസ്സില്ലാത്തത് എന്താണെന്നറിയോ?
അരുൺ ഒരു നിമിഷം വഴങ്ങൂ, ടി പി പൂർത്തിയാക്കൂ.
കള്ളത്തരം പിടിച്ചു വെക്കുമ്പോൾ, കള്ളം പിടിക്കുമ്പോഴുണ്ടാകുന്ന വിഷമമാണ്. അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ. നീ നോക്കൂ, 2 പോയിന്റ് അദ്ദേഹം ഇത് പറഞ്ഞെന്താ? യഥാർത്ഥത്തിലില്ലാത്ത ഒരു കണക്കും വെച്ചിട്ടില്ല. ഡോക്ടർ അരുൺ, ഒരു ഗംഷു, ഒരു കുട, ഒരു ടോർച്ച്, ഒരു റെയിൻകോട്ട്, എത്രയാ ബില്ല്? 6000 രൂപ. ഇത് വെച്ചല്ലേ നിങ്ങൾ 12 ലക്ഷം 1200-ന്റെ കണക്ക് തീർന്നിട്ടില്ല.
നിങ്ങൾ 6000 കൊടുത്താൽ 60 രൂപയെ കൊടുക്കൂ. അതല്ലേ കണക്ക്?
359. അല്ല, പറയട്ടെ, പറയട്ടെ, അരുൺ, അരുൺ, അരുണേ,
അതല്ലേ എസ്റ്റിമേറ്റ് നമ്മൾ കാണിക്കുക? അതല്ലേ എസ്റ്റിമേറ്റ് കാണിക്കുക?
ഡോക്ടർ അരുൺ, അര സെക്കൻഡ്, അര സെക്കൻഡ്.
ആ പറഞ്ഞോളൂ
റിവൈസ് അപ്പൊ റിവൈസ്ഡ് കണക്കല്ലല്ലോ.
അര സെക്കൻഡ്, അര സെക്കൻഡ്
അല്ല
കേസ് പറഞ്ഞോളൂ, കേസ്
തന്നാ മതി.
അരുൺ, നിങ്ങൾ മൂന്നാളില്ലേ അരുൺ?
പറഞ്ഞോളൂ.
ഒന്ന് നിങ്ങൾ, ഒന്ന് അരുൺ, രണ്ട് ഇടത് നിരീക്ഷകൻ, മൂന്ന് നമ്മുടെ അരുൺകുമാർ.
എസ് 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 ബഹുമാനപ്പെട്ട BJP പ്രതിനിധി, ബഹുമാനപ്പെട്ട BJP പ്രതിനിധി ഒന്ന് ശ്രദ്ധിക്കൂ.
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ.
ഞങ്ങൾ ഓഗസ്റ്റ് മാസം 17-നാണ്.
അല്ല, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ നീ.
അല്ല, നിങ്ങൾ ശ്രദ്ധിക്കൂ, ഒരു അര സെക്കൻഡ്, അര സെക്കൻഡ് മതി മിസ്റ്റർ,
അല്ലല്ലല്ല, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. അരുൺ മറുപടി പറയണമെങ്കിൽ അരുണിന്റെ മുമ്പാകെ ഞാൻ
അല്ല, ഒരു നിമിഷം ടി
അര സെക്കൻഡ് മതി.
വെക്കുന്ന വാദം ഒന്ന് കേൾക്കണം.
പി, ഒരു നിമിഷം ടി പി, ആ ദിവസം ശ്രദ്ധിക്കൂ, ഓഗസ്റ്റ് 17.
അല്ല, എനിക്കത്
അരുൺ മറുപടി.
ഓഗസ്റ്റ് 17-ന് കേന്ദ്രത്തിന് ഈ എസ്റ്റിമേറ്റ് കൊടുത്തു. ഇപ്പൊ 31 ദിവസമായി കേന്ദ്രം ഒരു റിമാർക്സും നിങ്ങൾ തന്നിരിക്കുന്ന എസ്റ്റിമേറ്റിൽ എന്തെങ്കിലും ലൂപ്പോൾ ഉണ്ട് അല്ലെങ്കിൽ കുറവുകളുണ്ട്, തെറ്റുണ്ട് എന്ന് സൂചിപ്പിച്ചിട്ടില്ല.
യെസ്
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ 44 ദിവസം അല്ലെങ്കിൽ 40ഓളം ദിവസം ഇതേ നിവേദനത്തിന്റെ കോപ്പി ഉണ്ടായിരുന്നു.
യെസ്
സെപ്റ്റംബർ മാസം 6-ാം തീയതിയാണ് ഹൈക്കോടതി ഇതിൽ ഇടക്കാല ഉത്തരവ് പുറത്തിറക്കിയത്. ഹൈക്കോടതി പറഞ്ഞിട്ടില്ല നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ ഏതെങ്കിലും കുറവുകളുണ്ട്, കൂട്ടിച്ചേർക്കലുണ്ട് അല്ലെങ്കിൽ കൂടുതലായി നിങ്ങൾ
പോലെ ഇരിക്കണേ, തീർത്തും ഇരിക്കണം.
ശരി ശരി ടി പി.
സൂചിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റും പറഞ്ഞിട്ടില്ല, ഹൈക്കോടതിയും പറഞ്ഞിട്ടില്ല. ഈ കേരളത്തിലെ മാധ്യമങ്ങളാണ് ഇതിലെ തെറ്റ് കണ്ടെത്തിയത്.
അല്ല അരുൺ, ഒന്ന്, ഇത് എസ്റ്റിമേറ്റ്, ഇത് ആക്ച്വൽസ് ആണല്ലോ, ഇത് എസ്റ്റിമേറ്റഡ് ആണല്ലോ, അപ്പൊ ഇത് ചെലവല്ലല്ലോ, പൂർണ്ണമായി ശരിയല്ലല്ലോ.
ഇത് ഇല്ലാത്ത വ്യാജമായ വാർത്തകൾ കൊണ്ടുവന്നത് അവർ തിരുത്തി. ഇനിയും നിങ്ങൾ ഇതിൽ തൂങ്ങിപ്പിടിച്ച് കിടന്ന് ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആനുകൂല്യത്തെ നിഷേധിപ്പിക്കരുത്.
അപ്പൊ ശരിയായ കണക്ക് കേന്ദ്രത്തിന് മുമ്പിൽ കൊടുക്കണ്ടേ?
നിങ്ങളോട് ദയവായി പറയുകയാണ്, ഈ കേരളത്തിലെ വയനാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ചെറിയ തുക പോലും ഇല്ലാത്ത തരത്തിൽ, അത് ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ നിങ്ങൾ ചർച്ച നയിക്കരുത്,
ഒരു റിവൈസ്ഡ് കണക്ക് ഡോക്ടർ അരുൺകുമാർ, അഡ്വക്കേറ്റ് അരുൺകുമാർ കൊടുക്കുമോ? നോക്കൂ അരുൺകുമാർ, തീർന്നില്ല അരുൺകുമാർ. ഇതെന്തിനാ ഉള്ള പണം വെട്ടി തിന്നാനുള്ള മോഹമാണെന്ന് ഞാൻ പറയുന്നത് വെറുതെയല്ല.
അല്ല
ഒരു ഘടകകക്ഷി
തെറ്റിദ്ധരിപ്പിക്കരുത്.
ടി പി ജയചന്ദ്രൻ,
രാഷ്ട്രീയപരമായിട്ടുള്ള
നേതാവിന്റെ കുടുംബ
നിങ്ങൾക്ക്
എതിർപ്പുകൾ ഉണ്ടാകാം,
സഹായ ഫണ്ടിൽ 25
സിക്കിമിൽ കണക്ക്
രാഷ്ട്രീയപരമായിട്ടുള്ള
ലക്ഷം
വേണ്ട,
വൈരാഗ്യമുണ്ടാകാം.
അരുൺ പറയൂ.
ആന്ധ്രാപ്രദേശിൽ കണക്ക് വേണ്ട, തെലങ്കാനയിൽ കണക്ക് വേണ്ട, ത്രിപുരയിൽ കണക്ക് വേണ്ട, കേരളത്തിൽ മാത്രം ആക്ച്വൽ കണക്ക് വേണമെന്ന് നിർബന്ധം പിടിക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും ടി പി ജയചന്ദ്രൻ?
ഏറ്റവും സാധാരണക്കാർക്ക് കിട്ടുന്ന നയാ പൈസ ഇല്ലായ്മ ചെയ്യരുത്.
അല്ല, അതിന്റെ കണക്ക് ഇത്രയേ ഉള്ളൂ അരുണെ.
എന്ത്?
ഒരു ഷൂവിനും ഒരു ബെൽറ്റിനും ഒരു ടോർച്ചിനും 6000 ഉറുപ്പിക ചെലവല്ല. തീർന്നില്ല അരുൺ, കേട്ടോളൂ. നിങ്ങൾ അവിടെ വന്നതല്ലേ?
ഇത് കണക്ക് വേണ്ട മിസ്റ്റർ, അടിയന്തര സഹായത്തിന് ഒരു കണക്കും വേണ്ട.
353, ഞാൻ കണക്ക് വായിക്കുക നിങ്ങളോട്. 64.
പ്രധാനമന്ത്രി വന്ന് കണ്ടതല്ലേ
സാർ ഒന്ന് മിണ്ടാതിരിക്കുന്നേ, ആ ചങ്ങാതി മിണ്ടാതിരിക്കാൻ പറ, ഒന്ന് മര്യാദ കാണിക്കാൻ പറ ചർച്ചയിൽ.
കണക്ക്? അല്ല, പ്രധാനമന്ത്രി വന്ന് കണ്ടതിനേക്കാൾ കൂടുതൽ വല്ലതും ഉണ്ടോ മിസ്റ്റർ?
ഇത് DYFIയുടെ കമ്മിറ്റിയല്ല. ഞാൻ പറയുമ്പോ എന്റെ വാക്ക് കേൾക്കുക, നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടുന്നില്ല.
അല്ലല്ല, ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
താങ്കൾ മിണ്ടുമ്പോ ഞാൻ സംസാരിക്കില്ല.
അല്ല
കള്ളക്കണക്കും കള്ള
അങ്ങനെയാണ് ഒരക്ഷരം തന്നെ
ടി പി ജയചന്ദ്രൻ,
ആരോപണങ്ങളുമായി വന്നിരിക്കുക,
മിണ്ടില്ല.
സാധാരണക്കാരായ
നയാ പൈസ
കേട്ടിരിക്കുന്നേ,
മനുഷ്യരും കുഞ്ഞുകുട്ടി
തരാതെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു.
കേട്ടിരിക്കും.
പരാധീനമടക്കമുള്ള കൊച്ചുങ്ങളും അടക്കം അല്ലെങ്കിൽ മുതിർന്നവരും അടക്കം അവരുടെ ശേഖരണത്തിൽ നിന്ന് അവരുടെ കുടുക്ക പൊട്ടിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്ത് ആ പണം ഇപ്പോൾ 329 കോടി രൂപയായി, 379 കോടി രൂപയായി മാറിയിട്ടുണ്ട്.
കള്ളക്കണക്ക് നിങ്ങളാ.
അത് ഈ കണക്കുകളൊന്നും ബോധ്യമായിട്ടല്ല, അത് ഈ സർക്കാരിലുള്ള വിശ്വാസവും ആ പണം അവിടെ വിനിയോഗിക്കപ്പെടുമെന്നുള്ള ഉറപ്പും കൊണ്ടാണ് ടി P.
അരുൺ വല്ലാതെ ബുദ്ധിമുട്ടുന്നു കേട്ടോ. Doctor Arun, doctor Arun, doctor Arun,
അത് നമ്മുടെ കേന്ദ്ര സർക്കാരിനില്ലാത്തത് എന്തുകൊണ്ടാണ്?
doctor Arun, നിങ്ങൾ അഡ്വക്കേറ്റ് അരുണിനെ താങ്ങാൻ വേണ്ടി മൂന്നാമതൊരു ഇടതുപക്ഷക്കാരനെ കൊണ്ടുപോയി നിങ്ങൾ വല്ലാതെ വേർക്കുന്നു. എന്നെ മിണ്ടാൻ സമ്മതിക്കുന്നില്ല. അരുൺ, കേരള മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിൽ നിന്ന് ഘടകകക്ഷി നേതാവിന് 25 ലക്ഷം രൂപ കൊടുത്തിരുന്നോ ബാങ്കിലെ കടം തീർക്കാൻ?
അല്ലല്ലല്ല, സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ് മിസ്റ്റർ. സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്.
അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറ, അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറ, അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറ.
നിങ്ങൾ എത്ര കള്ളക്കണക്ക് വെച്ച് സാമർത്ഥ്യം കാണിച്ചാലും സത്യം ജനങ്ങളുടെ മുന്നിലുണ്ട്, സത്യം ജനങ്ങളുടെ മുന്നിലുണ്ട്, സത്യമേ വിജയിക്കൂ.
ഇത് DYFIയുടെ കമ്മിറ്റിയല്ല, നിങ്ങൾക്ക് കമ്മിറ്റിയല്ല ഇത്.
അല്ല, എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ ടി പി.
നിങ്ങൾ സത്യത്തെ ഭയക്കുന്നു. നിങ്ങൾ ഈ ശവം തിന്നാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേദനയുണ്ടാകും.
ത്രിപുരയിലും സിക്കിമിലും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ബീഹാറിലുമെല്ലാം മണിക്കൂറുകൾക്കുള്ളിൽ പ്രഖ്യാപനം വന്നു.
ജനങ്ങളുടെ അരുൺ, ഞാൻ പറഞ്ഞോട്ടെ, അരുൺ വേണ്ടതിലധികം ചോദിച്ചില്ല എന്നോട്.
50 ദിവസമായിട്ടും ഒരു ഇടക്കാല ആശ്വാസം പോലും വരാത്തതെന്തേ? ഒറ്റ ചോദ്യം.
അരുണെ, നിങ്ങൾ വേണ്ടതിലധികം ചോദിച്ചില്ലേ, ഞാനൊന്ന് ഉത്തരം പറഞ്ഞോട്ടെ. ഞാൻ പറയുമ്പോഴത്തേക്കും നിങ്ങൾ എൻ്റെ വായിൽ കയറും, മിസ്റ്റർ അരുണും വായിൽ കയറും. സർ, ഞാൻ ചോദിക്കട്ടെ, പുത്തുമലയിൽ 359 ബോഡി സംസ്കരിക്കാൻ എന്ത് ചെലവ് വരും? അതിൽ 212, ഡോക്ടർ അരുൺ കേൾക്കണം, 64 ബോഡി സേവാഭാരതി സംസ്കരിച്ചു, ഒരു ഉറുപ്പിക വാങ്ങിയിട്ടില്ല.
നോക്കൂ, ഇത് സ്പെൻഡ് ചെയ്ത
കർണാടകയിൽ രണ്ടെണ്ണം കൊണ്ടുപോയി, ഒരു പൈസ വാങ്ങിയിട്ടില്ല.
സ്റ്റേറ്റ് ചെയ്യുന്നത്
പണമല്ല, ഇത്
മേപ്പാടി മഹല്ല് കമ്മിറ്റി
എങ്ങനെയാണോ അതാണ്.
ക്ലെയിമാണ്.
നിൽക്കുന്നേ, മേപ്പാടി മഹല്ല് കമ്മിറ്റി നിൽക്കുന്നേ.
ആ ക്ലെയിം നോക്കൂ, ആ ക്ലെയിം നിലവിലുള്ള കണക്ക് പ്രകാരം 10ഓ 20ഓ ശതമാനത്തിൽ താഴെയാണ് ആക്ച്വൽ വയ്ക്കുന്ന ക്ലെയിമിൽ നിന്നും നിങ്ങൾ പണം കൊടുക്കുന്നത്.
ഈ കണക്ക് കേട്ട് ആ ക്ലെയിം സത്യസന്ധമാണോ? ആ ക്ലെയിം സത്യസന്ധമാണോ മിസ്റ്റർ അരുൺ? മിസ്റ്റർ അരുൺ, മിസ്റ്റർ അരുൺ, ഈ ക്ലെയിം സത്യസന്ധമാണോ?
നിങ്ങൾ 200 രൂപ കൊടുത്താൽ 20 രൂപ കൊടുക്കും, 2000 രൂപ ആവശ്യപ്പെട്ടാൽ 200 രൂപ കൊടുക്കും.
പിണറായി വിജയനും ഡോക്ടർ അരുണും എഴുതി കൊടുക്കുന്ന ലക്ഷങ്ങളാണോ കിട്ടേണ്ടത്?
അതാണ് ഇപ്പോൾ കേന്ദ്രം കേരളത്തിൽ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആക്ച്വൽസ് ആണോ?
ശരി, അത് ആക്ച്വൽസ് എന്ന് പറയുന്നത് എങ്ങനെയാ?
അരുൺ, ഡോക്ടർ അരുൺ, താങ്കൾ തന്നെ പറയുന്നു ഇത് പെരുപ്പിച്ച കണക്കാണ്.
നോക്കൂ, അത് മതിപ്പ് വില, മതിപ്പ് കണക്കാക്കിയാണ് ആക്ച്വൽസ് കണക്കാക്കുന്നത്.
അരുൺ, ഡോക്ടർ അരുൺ, ഡോക്ടർ അരുൺ, താങ്കളോട് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ.
ടി പി, പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ നോക്കൂ, രക്ഷാപ്രവർത്തനം പൂർത്തിയാവാത്ത സാഹചര്യത്തിൽ മതിപ്പ് കണക്കാക്കിയാണ് ആക്ച്വൽസ് കണക്കാക്കുന്നത്.
ഇത് സത്യസന്ധമായി കേരള ഗവൺമെന്റ് ചെലവഴിക്കുന്ന തുകയാണോ? അതല്ല ആർക്കോ കീശയിലിടാനുള്ള തുകയാണോ? അത് പരിശോധിക്കണ്ടേ? ആ പരിശോധനയ്ക്ക് കാത്തിരിക്കണ്ടേ?
അതിനല്ലേ ഈ പണം പരിശോധിക്കുന്നത് ആരാണ്?
ഇനി മിസ്റ്റർ അരുൺ ഒന്നുകൂടി,
നിങ്ങൾക്ക് ആ നിയമം
ടി.പി ജയചന്ദ്രൻ
അരുൺ,
അയച്ചു തരാം
തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്.
doctor Arun
mister T P Jayendran,
ഈ പണം
please,
നിങ്ങളതൊന്ന് വായിക്ക്.
കൃത്യമായി AGയുടെ അക്കൗണ്ടിലൂടെ AGയുടെ ഓഡിറ്റിങ്ങിന് വിധേയമായിട്ടല്ലേ ഈ പണത്തിന് എക്സ്പെൻഡിച്ചർ റിവ്യൂ വരിക?
doctor Arun, doctor Arun, ഞാൻ ഒന്ന് പൂർത്തിയായിക്കോട്ടെ.
ഈ എക്സ്പെൻഡിച്ചർ ആരാ പരിശോധിക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയനും റവന്യൂ വകുപ്പ് മന്ത്രിയുമാണോ?
കേന്ദ്രം അനുവദിച്ചാൽ സംസ്ഥാന ഫണ്ടിൽ കിടക്കും.
അത് AG അല്ലേ? അത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഡിറ്റ് വിഭാഗമില്ലേ? അത് എക്സ്പെൻഡിച്ചർ റിവ്യൂ അവരല്ലേ പരിശോധിക്കുന്നത്?
അരുൺ എന്നോട് ചോദ്യം ചോദിക്കുന്ന ഉത്തരത്തിന് വേണ്ടിയാണോ?
അതെ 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 അതേ ടി പി, അല്ല, അങ്ങ് തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്, അങ്ങ് തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്.
ഡോക്ടർ അരുൺ, ഡോക്ടർ അരുൺ, നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുന്ന ഉത്തരത്തിന് വേണ്ടിയാണോ?
ക്ലെയിമിനെ എക്സ്പെൻഡിച്ചറായി കണക്കാക്കരുത്.
അല്ല, ഉണ്ടാക്കുന്നേ, നിങ്ങൾ തിരുത്തിക്കോളൂ, എന്റെ തെറ്റിദ്ധാരണ നിങ്ങൾ തിരുത്തിക്കോളൂ.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നല്ലേ? ആ ഓ
ഡോക്ടർ അരുൺ, ഞാൻ സംസാരിച്ചതിന് ശേഷം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണ നിങ്ങൾ തിരുത്തിക്കോളൂ.
പറയൂ.
നിങ്ങളുടെ കയ്യിലാണല്ലോ വോളിയവും മൈക്കും ഒക്കെ കിടക്കുന്നത്. ഞാൻ നിങ്ങൾ പറയാത്ത വഴിയെറ്റാണെങ്കിൽ എൻ്റെ മൈക്ക് മ്യൂട്ട് ചെയ്യാം. അതൊക്കെ ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു പോസ്റ്റിലാണ് നിങ്ങൾ. പക്ഷേ ആങ്കർ മാറിയിട്ട് നിങ്ങൾ പഴയ SFI ആവരുത് എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്.
ഞാൻ പഴയ SFI KSU ഒന്നുമല്ല.
ഞാൻ ഇത്രയേ ചോദിക്കുന്നുള്ളൂ.
എന്നെ സംബന്ധിച്ച് അതൊന്നും ഒരു വിഷയമല്ല.
ഈ കൊടുത്തിരിക്കുന്ന ആക്ച്വൽസ് അല്ല,
നമ്മുടെ മുന്നിലുള്ള വസ്തുതകളെ നമ്മൾ അതേ രീതിയിൽ കാണുന്നു, അത്രയേ ഉള്ളൂ. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മുന്നിൽ ഒരു ഫാക്റ്റ് ഉണ്ട്.
ഞാൻ പോയിക്കോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനത് പിൻവലിച്ചു, ഞാനത് പിൻവലിച്ചു, ഞാനത് പിൻവലിച്ചു, ഞാനത് പിൻവലിച്ചു, ഞാനത് പിൻവലിച്ചു, ഞാനത് തൽക്കാലം പിൻവലിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ത്രിപുര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ബീഹാർ മെമ്മോറാണ്ടം ആവശ്യപ്പെട്ടില്ല, 50 ദിവസം എടുത്തില്ല, ഇടക്കാല ആശ്വാസ പ്രഖ്യാപനം വന്നു.
തർക്കം മുന്നോട്ട് കൊണ്ടുപോകണ്ട, വാദം അറിയാം.
കേരളത്തിന്റെ കാര്യത്തിൽ മാത്രം തലമുടി നാലിഴ കീറിയുള്ള പരിശോധന വൈ?
ആ ശരി, ആ ഓക്കെ ഓക്കെ.
അല്ല, അരുൺകുമാറിനോട് ചോദിക്കുന്നു, ഇത്രയും തുക കേരളം ചെലവഴിച്ചിട്ടുണ്ടോ?
അരുണെ, എനിക്കൂടെ മറുപടി പറയാൻ അവസരം തരണേ, മറ്റേ അരുൺ പോകുന്നതിന് മുമ്പ്.
ശരി ടി പി, ഒരു നിമിഷം, ഞാൻ ജ്യോതികുമാറിലേക്ക് പോയി വരാം.
അരുൺകുമാറിനോട് ഒറ്റ ചോദ്യം, ഒരു ശവം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവുണ്ടോ?
ജ്യോതി, നേരത്തെ അരുൺകുമാർ ചോദിച്ചതിനുള്ള മറുപടി.
Debate with Arun Kumar.